വിശദമായ വാർത്തകളിലേക്ക് കടക്കുമ്പോൾ പൗരത്വ നിയമ ഭേദഗതി ബില്ല് ഭരണഘടനയ്ക്ക് എതിരെന്ന മുഖ്യമന്ത്രി. ഭേദഗതിക്ക് പിന്നിൽ വർഗീയ അജണ്ട. ഭരണഘടനയ്ക്ക് പകരം മനുസ്മൃതിയെ പ്രതിഷ്ഠിക്കുന്ന സംഘപരിവാർ തലച്ചോറാണ് ഇതിന് പിന്നിലെന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ കോൺഗ്രസിനെ രൂക്ഷമായി വിമർശിക്കുകയായിരുന്നു. സി എ എക്കെതിരെ ദേശീയ തലത്തിൽ കോൺഗ്രസിന് നിലപാടില്ല, നിയമ പോരാട്ടം കേരളം തുടരുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. സൂര്യഗായത്രിയുടെ വിശദാംശങ്ങളുമായി. സൂര്യ, വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉന്നയിക്കുന്നത്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ തുടർ നടപടികൾ സ്വീകരിക്കും. അതായത് നേരത്തെ നിയമസഭയിൽ പ്രമേയം പാസാക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും തുടർ നടപടികൾ തുടരുമെന്ന് തന്നെയാണ് മുഖ്യമന്ത്രി വീണ്ടും പറയുന്നത്. മറ്റെന്തൊക്കെ വിശദാംശങ്ങളാണ് ഈ അദ്ദേഹം പറയുന്നത് സൂര്യ?
ഭദ്ര, പൗരത്വ ഭേദഗതി നിയമം ഒരിക്കലും കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന് ആവർത്തിച്ച് പറയുകയാണ് മുഖ്യമന്ത്രി. ഇന്ന് ചേർന്ന വാർത്താ സമ്മേളനത്തിലും മുഖ്യമന്ത്രി അത് വ്യക്തമാക്കുകയുണ്ടായി. ഭരണഘടനാ വിരുദ്ധവും അതുപോലെ തന്നെ ജനവിരുദ്ധ വർഗീയ അജണ്ടയുടെ ഭാഗവുമായ പൗരത്വ ഭേദഗതി നിയമം കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി ഇന്നും പറഞ്ഞിട്ടുള്ളത്. ആ നിലപാട് എല്ലാ തലത്തിലും ഉറപ്പിക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. അതിനായി സംസ്ഥാന സർക്കാർ ഫയൽ ചെയ്ത ഒറിജിനൽ സ്യൂട്ട് സുപ്രീം കോടതിയിൽ ഇപ്പോൾ നിലവിലുണ്ട്. ചട്ടങ്ങൾ പുറപ്പെടുവിച്ച് നിയമം തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ധൃതി പിടിച്ച് നടപ്പാക്കുന്ന കേന്ദ്ര നീക്കത്തിന്റെ പശ്ചാത്തലത്തിൽ നിയമപരമായി തുടർ നടപടികളുമായി മുന്നോട്ട് പോകുവാൻ തന്നെയാണ് ഇന്ന് ചേർന്ന ഇന്നലെ ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനിച്ചതെന്നും മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ അന്തസ്സത്തയ്ക്ക് വിരുദ്ധമായ നിയമമാണ് ഇതെന്ന് മുഖ്യമന്ത്രി വീണ്ടും ആവർത്തിച്ച് പറയുന്നു. ഈ നിയമം ഒരിക്കലും കേരളത്തിൽ നടപ്പിലാക്കാതിരിക്കാനുള്ള എല്ലാ നടപടികളുമായി അവസാനം വരെയും മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് മുഖ്യമന്ത്രി ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളത്. അതേസമയം തന്നെ പ്രതിപക്ഷത്തിന് കോൺഗ്രസിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി ഉന്നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ദേശീയ തലത്തിൽ ഈ ഒരു സി എയുടെ കാര്യത്തിൽ മുഖ്യമന്ത്രിക്ക് ക്ഷമിക്കണം പ്രതിപക്ഷത്തിന് ഒരു നിലപാട് ഉണ്ടോ എന്ന് മുഖ്യമന്ത്രി ചോദിച്ചു. നിലപാടുകൾ ഓരോ സമയവും മാറ്റി പറയുന്ന സാഹചര്യമാണ് കോൺഗ്രസ് പാർട്ടിക്കുള്ളത്. വ്യക്തമായ ഒരു നിലപാട് സി എയുടെ കാര്യത്തിൽ പ്രതിപക്ഷം കൈക്കൊള്ളണമെന്ന ഒരു കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. അതേസമയം തന്നെ ഇത്തരത്തിൽ സി എ പ്രതിഷേധം നടത്തിയ കോൺഗ്രസ് പാർട്ടിക്കാർ കോൺഗ്രസ് നേതാക്കൾക്ക് തന്നെ കേസുകൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത്തരത്തിൽ വീണ്ടും സി എക്കെതിരെ പ്രതിഷേധ പരിപാടികൾ നടത്തുമ്പോഴും കോൺഗ്രസ് ആവർത്തിക്കുന്ന ഒരു കാര്യം അതാണ്. സർക്കാരിനോടൊപ്പം പൊരുത്തപ്പെട്ട് യോജിച്ച് ഒരു സമരത്തിലേക്ക് നീങ്ങുവാൻ സാധിക്കുകയില്ല. തങ്ങൾ അത്തരത്തിലൊരു സമരം നടത്തിയ സമയത്ത് സർക്കാർ തങ്ങൾക്കെതിരെ കേസെടുത്തതാണ് എന്നൊരു വിമർശനം കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ആ കേസുകളെ പറ്റിയുള്ള ചോദ്യത്തിന് മുഖ്യമന്ത്രി നൽകിയ ഉത്തരം ഇതായിരുന്നു. എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് കേസുകളിൽ അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് കേസുകളാണ് കോടതിയിൽ നിന്ന് ഇല്ലാതായി കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി കേസുകളൊക്കെ അപേക്ഷ നൽകുന്ന മുറയ്ക്ക് ഇല്ലാതായി പൊക്കോളും, കേസുകൾ പിൻവലിക്കപ്പെടും എന്നൊരു മറുപടി മുഖ്യമന്ത്രി പ്രതിപക്ഷത്തിന് നൽകുകയാണ്. ഒപ്പം തന്നെ കോൺഗ്രസ് ഈ ഒരു സി എക്കെതിരെ സർക്കാരിനോട് യോജിച്ച് പ്രവർത്തിക്കാത്തതിൽ, പ്രതിഷേധം നടത്താത്തതിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ മുഖ്യമന്ത്രി പങ്കുവെക്കുന്നുമുണ്ട്. എന്തായാലും തുടർ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് മുഖ്യമന്ത്രി ഇപ്പോഴും വാർത്താ സമ്മേളനത്തിലും അറിയിച്ചിട്ടുള്ളത്. ഭദ്ര.
സൂര്യഗായത്രിയാണ് വിശദാംശങ്ങൾ നൽകിയത്. പൗരത്വ നിയമ ഭേദഗതി ബില്ല് ഭരണഘടനയുടെ ധാർമ്മികതയ്ക്ക് എതിരെന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ. പിന്നിൽ വർഗീയ അജണ്ട. മൗലികാവകാശം ഹനിക്കുന്ന ഒരു നിയമവും കൊണ്ടുവരാനാകില്ല. നിയമ നിയമപരമായി കേരളം പോരാട്ടം തുടരും. സി എ എയിൽ കോൺഗ്രസിന്റേത് കുറ്റകരമായ മൗനം മൗനമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.